Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ തമ്പനയിൽ കാണുന്ന പോലെയുള്ള നെക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ മേലെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു 3/4 ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴേക്ക് നമ്മൾ ഒരു 7.5 ഇഞ്ച് ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ക്യാൻവാസിലാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ആ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ താഴെ ഒരു ഹാഫ് ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ വിഡ്ത്തായിട്ട് ഞാൻ ഇവിടെ 2.5 ഇഞ്ചാണ് ആദ്യം മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. അത് നോർമൽ നെക്കിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്തത്. ഇനി ഇപ്പോൾ വി നെക്കാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് ഒരു 3.25 ഇഞ്ചാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ 3.25 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ ലൈനും ആ പോയിൻറ്റും അതുപോലെ തന്നെ താഴെ 7.5 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിൻറ്റും ഉണ്ടല്ലോ, അത് രണ്ടും കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഒന്ന് സ്കെയിൽ വെച്ച് വരച്ചെടുത്തിരിക്കുന്നത്, ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി അതിൻ്റെ തൊട്ടപ്പുറേക്ക് ഒരു ഹാഫ് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അര ഇഞ്ചിൽ നമ്മളൊരു പോയിൻ്റ് കൊടുത്തിട്ട് ആ ലൈനും കൂടി ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ അവിടെ. അത് നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് എടുക്കാനായിട്ടുള്ള ഒരു ഗ്യാപ്പാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി നമ്മൾ മേലത്തെ സീം അലവൻസ് കഴിച്ചിട്ട് ബാക്കി ഒരു 2.5 ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് താഴേക്കാണ് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നത്. കണ്ടോ, ഇത് 1.5 ഇഞ്ച് റൗണ്ടുള്ള ഒരു കോർക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്ന രീതിയിലൊന്ന് നമ്മൾ ആ കോർക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മളിങ്ങനെ വരച്ചെടുക്കുക. കറക്റ്റായിട്ട് 3 റൗണ്ട് അവിടെ കിട്ടിയിട്ടുണ്ട്, 3 ഷേപ്പ് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴേക്കുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കുന്നേ. അപ്പോൾ ആ ഷേപ്പ് നമ്മളെങ്ങനെയാണ് വരയ്ക്കുന്നതെന്നൊന്ന് നോക്കണേ. ഇപ്പോൾ ഈ കാണുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് അത് ഞാൻ വരച്ചെടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇനി അത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മളെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്? മേലെ ഏറ്റവും മേലെ നമ്മൾ വരച്ചിരിക്കുന്ന ആ ലൈനും താഴെ വരച്ചിരിക്കുന്ന ആ ലൈനും കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. പോയിന്റുകളൊന്നും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ആവശ്യമില്ലാത്ത പോർഷനാണ് ഇപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ മാറ്റിയെടുക്കുന്നത്. ഏറ്റവും താഴെ ആ സൈഡിൽ ഏറ്റവും പുറത്തായിട്ടൊരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ വരച്ചിരിക്കുന്ന ആ ലൈനിൽ കൂടെയാണ് ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ആവശ്യമില്ലാത്ത ഭാഗം അത്രയും ഒഴിവാക്കി കളഞ്ഞു. ഇനി നമുക്ക് ആവശ്യമുള്ള ഭാഗത്തിന് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഉള്ളിൽ കാണുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ കൂടിയാണ് ഇനി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം കാണുന്ന ആ പോയിന്റിൽ അവിടെ വെച്ച് കട്ടിങ് നിർത്താണ്. ഓക്കെ, ഇനി നമുക്ക് താഴേക്കുള്ള പോർഷനാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഇതാ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഉള്ളിലേക്കുള്ള ലൈനിലേക്കാണ് നമ്മൾ ആ കർവിനെ ഒന്ന് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ കർവ് കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ആയുധമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്, പാളിപ്പോയാൽ നമ്മൾ ഈ ഇത്രയും പണിയെടുത്തതെല്ലാം വെള്ളത്തിലാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണേ.
കറക്റ്റ് ആ ഷേപ്പ് ഒന്ന് നോക്കി തിരക്ക് പിടിക്കാതെ ഒന്ന് സാവകാശം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടേക്കുള്ള കാര്യം നോക്കാം. ആ കട്ടിങ് എവിടെയാണ് കൊണ്ട് നിർത്തുന്നതെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയരുതേ. ഇനി ആ സെൻറ്ററിലുണ്ടായിരുന്ന ഭാഗവും നമ്മൾ മാറ്റിക്കളഞ്ഞു. ഇനി ഇതാ ഇതിനെ നിവർത്തിയെടുത്തു. ഈ ക്യാൻവാസ് നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ ലൈനിങ് പീസിലേക്ക് വെച്ചൊന്ന് അയൺ ചെയ്തെടുത്തു. ഇനി അതിൻ്റെ അരികു വശം ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏത് പീസിലേക്കാണോ നമുക്ക് വെച്ച് കൊടുക്കണ്ടേ ആ പീസ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഈ കാണുന്ന രീതിയിൽ ക്യാൻവാസ് ഒന്ന് വെച്ച് കൊടുത്ത് അവിടെ ഇവിടെയായിട്ട് ഞാൻ ഓരോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതവിടെ ഒന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണേ. ശേഷം ഒരു സൈഡിൽ ഞാൻ ഈ ക്യാൻവാസിനോട് ചേർന്ന് ഒന്ന് കുറച്ച് ദൂരം അടിച്ചു വരികയാണ്. ഓക്കെ, കുറച്ച് ദൂരം അതിനൊന്ന് അടിച്ചു നിർത്തിയതിന് ശേഷം എൻ്റെ ഒരു മനസ്സമാധാനത്തിനാണ് കൃത്യമായിട്ട് ആ ഷേപ്പ് നമുക്ക് കറക്റ്റ് അളവിന് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് ദൂരം ഞാനതങ്ങനെ ചെയ്ത് നിർത്തിയതിന് ശേഷം അപ്പുറത്തെ സൈഡ് ഉണ്ടല്ലോ, ആ സൈഡിൽ നിന്ന് അതുപോലെ അടിച്ച് പിന്നെ ഫുൾ റൗണ്ട് അടിച്ചു വരാണ്. കാണുന്നുണ്ടല്ലോ, അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഞാൻ അടിച്ചു വരുന്നത്. അങ്ങനെ ആ നെക്കിൻ്റെ ഫുൾ റൗണ്ടും അതുപോലെ ആ ഷേപ്പ് എങ്ങനെയാണോ പോയിക്കുന്നത് അത് കണക്കാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ പോയിന്റുകളെല്ലാം വരുമ്പോഴത്തേനും നമ്മൾ വളരെ കൃത്യമായി സൂചി ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഭാഗം ഒന്ന് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ഈ ഷേപ്പ് കട്ട് ചെയ്തതുപോലെ തന്നെ ഈ ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതാ ഈ സെൻറ്ററിൽ കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ പോയിൻ്റ് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അതെല്ലാം കൃത്യമായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ സ്റ്റിച്ചുമ്പിലേക്ക് ഒരു കാരണവശാലും നമ്മുടെ കട്ടിങ് കൊള്ളരുത്. ഓക്കെ, കത്രിക നമ്മുടെ സ്റ്റിച്ചുമ്പിലേക്ക് കൊള്ളാത്ത രീതിയിൽ വേണം നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. തിരക്ക് പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി വെള്ളത്തിലാകാതെ നോക്കണം. ഓക്കെ, അപ്പോൾ ഇത് ഇച്ചിരി കുറച്ച് വലിയ കർവായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ദാ ഈ കാണുന്ന രീതിയിൽ പെട്ടെന്ന് പെട്ടെന്നൊന്ന് മറിച്ചെടുക്കുകയാണേ. വളരെ സ്പീഡിൽ തന്നെ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റും. അതായത് ഈ മറയ്ക്കുന്ന പണി. ഓക്കെ, കർവ് സ്റ്റിച്ചിങ് എല്ലാം വളരെ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി പയ്യെ ചെയ്യേണ്ട പണിയാണേ. അപ്പോൾ ഇതങ്ങ് മറിച്ചെടുത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യാം, ബാക്കിയൊന്ന് നമുക്ക് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ അയൺ ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഏത് നെക്ക് ഡിസൈനും നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇതാണ് നമുക്ക് ഫ്രണ്ടിലെ നെക്കിൻ്റെ ഒരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടിക്കുന്നത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലെ നെക്കും കൂടി നോക്കണമല്ലോ. അപ്പോൾ ഈ ഫ്രണ്ടിലെ പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക നെക്കിൻ്റെ പോർഷൻ. എന്നിട്ട് ഫ്രണ്ടിലെ ക്യാൻവാസ് നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്ത് അതുപോലെ തന്നെ ബാക്കിലെ ഭാഗം നമുക്ക് ആവശ്യമായ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതവിടെ ബാക്കിലെ പീസിലൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. ബാക്കും ഫ്രണ്ടും ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, ഈ കഴുത്തിൻ്റെ ഭാഗം ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഒരേ സമയം ഒരേ രീതിയിൽ ഇങ്ങനെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, ഞാൻ പറഞ്ഞ് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരേ ടൈമിലാണ് നമ്മൾ ആ ബാക്കും ഫ്രണ്ടും നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെ ടോപ്പ് സ്റ്റിച്ചിട്ട് എടുക്കുന്നതെന്ന്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ബാക്കിലെ നെക്ക് ഞാൻ പറയാൻ വിട്ടുപോയി, വളരെ കുറച്ചാണ് നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത്. അതായത് ഒരു 3 ഇഞ്ച് മാത്രമാണ് ബാക്കിലെ നെക്കിന് ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫിറ്റിംഗ് ആയിരിക്കട്ടെ കിട്ടുന്നേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. എനിക്ക് പൊതുവേ ഈ മെറ്റീരിയലിനോട് വളരെ ഇഷ്ടം തോന്നി. എന്താണെന്ന് വെച്ചാൽ ആ വൈറ്റിൽ ഗ്രേയും പിങ്കും ഒക്കെ ആയിട്ട് ആ ഒരു ഡിസൈൻ വന്നപ്പോഴത്തേനും വളരെ ഇഷ്ടം തോന്നി. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.